യൂണിയൻ ബാങ്ക് കുറവലങ്ങാട് ശാഖ പ്രവർത്തനം ആരംഭിച്ചു ജനറൽ മാനേജറും സോണൽ ഹെഡുമായ ഡോക്ടർ എസ് ശക്തിവേൽ ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ചു കോട്ടയ റീജിയണൽ ഹെഡ് സെന്തിൽ രാജ മുഖ്യാതിഥിയായിരുന്നു ബ്രാഞ്ച് മാനേജർ സ്നേഹ ജെയിൻസ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കറ്റ് ശശികുമാർ ജോർജ് ചേന്നാലെ വി എസ് യൂണിയൻ സെക്രട്ടറി ബാബു ആര്യപള്ളി ഫാദർ ദിനിൽ പുല്ലാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു with uh, allied persons. So, thank you. First of all, I thank all the public of Kuruvillanadu for supporting us and uh, ensure that you will support in future also. With this great hope, we have opened this new premises in this area. It is not just a building. It's a dream. It's a, uh, a kind of a way of എംസി റോഡിൽ നയറ പെട്രോൾ പമ്പിനെ എതിർവശം നിധീരി ബിൽഡിംഗ്സിലാണ് യൂണിയൻ ബാങ്കിന്റെ കുറവലങ്ങാട് ശാഖ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്